ഫിഷിനെ നമ്മൾ പോണ്ടിലേക്ക് ഇറക്കി വിട്ടാൽ നമ്മുടെ സബ്മേഴ്സിബിൾ പമ്പ് ഫിൽട്രേഷനിലേക്ക് കൊടുക്കാതെ ഡയറക്റ്റ് നമ്മൾ പോണ്ടിലേക്ക് തുറന്നു വിടണം. നമസ്കാരം. പിന്നെ ഒരു ഫിഷിൻ്റെ അൺബോക്സിങ്ങിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പല ആളുകളും പല ഫാമുകളിൽ നിന്നും അക്വേറിയം ഷോപ്പുകളിൽ നിന്നൊക്കെ ഫിഷിനെ കൊണ്ടുവരാറുണ്ട് നമ്മുടെ പോണ്ടിലേക്ക്, അല്ലേ? അത് വീടിൻ്റെ ഉള്ളിലായാലും പുറത്തായാലും നമ്മൾ നല്ല രീതിയിൽ വളർത്തുന്ന പോണ്ടിലേക്ക് കൊണ്ടുവരും. അപ്പോൾ നമ്മൾ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. പ്രധാനമായിട്ട് പറയുന്നത് കോയി ഫിഷാണ് നിങ്ങൾ കൊണ്ടുവരുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അൺബോക്സിങ്, അതായത് അത് നമ്മൾ എങ്ങനെയാണ് പോണ്ടിലേക്ക് ഇറക്കുന്നത്, ഇതിനെക്കുറിച്ചിട്ടാണ് ഞാൻ പ്രധാനമായിട്ടും ഇതിൽ പറയാൻ പോകുന്നത്. ഫിഷിനെ നമ്മൾ കവറിൽ കൊണ്ടുവരുമ്പോൾ രണ്ട് കവറിലായിട്ടായിരിക്കും നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ടാവുക, കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഒരു കവറ്, ഒരു റബ്ബർ അയച്ചതിന് ശേഷം മറ്റേ കവറ് നമ്മൾ പോണ്ടിൽ ഇട്ട് വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് നമ്മുടെ പോണ്ടിൽ നിന്ന് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക്, സെയിൽ കൗണ്ടറിലേക്ക് കൊണ്ടുവന്ന ഫിഷുകളാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അപ്പോൾ നിങ്ങളും എന്താണ് കരുതേണ്ടത്, നമ്മുടെ പോണ്ട് എന്ന അർത്ഥത്തിലായിരിക്കണം ഇത് മനസ്സിലാക്കേണ്ടത്. നമ്മൾ പോണ്ട് തലേ ദിവസം നല്ല രീതിയിൽ വെള്ളം നിറച്ച് അതിൽ വേണമെന്നുണ്ടെങ്കിൽ ഫംഗസൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മെത്തലിൻ ബ്ലൂ കുറഞ്ഞ രീതിയിലൊക്കെ ചേർക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ വെള്ളം നിറച്ചിട്ടതിന് ശേഷം ഇതിൽ കുറച്ച് മുമ്പ് ചെറിയ ഫിഷുകളുണ്ട് കേട്ടോ, പിന്നെ ഞാനത് പിടിച്ചിട്ട് ഇതിലേക്ക് തന്നെ മാറ്റിയതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ എയറേഷന് കൊടുത്തു വെക്കുക തലേ ദിവസം, കണ്ടല്ലോ എയറേഷന്. ഇതിപ്പോൾ ഞാൻ മോട്ടർ ഓഫാക്കി വെച്ചതാണ്, ഞാനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഓഫാക്കി വെച്ചതാണ്, കണ്ടല്ലോ, എല്ലാത്തിൻ്റെയും ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഫിഷിനെ കൊണ്ടുവന്ന് ഒരു കവറ് അഴിച്ചിട്ട് നമ്മൾ രണ്ടാമത്തെ കവറ് റബ്ബർ അഴിക്കാതെ ഇതിലേക്ക് ഇട്ട് വെക്കുക. ഒരു 20 മിനിറ്റ് സമയമാണ് നമ്മൾ ഈ പോണ്ടിൽ ഈ കവറ് മുഖേന ഇട്ട് വെക്കേണ്ടത്. മനസ്സിലായല്ലോ ഇതിൻ്റെ ഗുണം? ഇപ്പോൾ ഈ വെള്ളം എന്തായിരിക്കും ഉണ്ടാവുക, നമ്മൾ ആ കവറിൽ കൊണ്ടുവരുന്ന ഫിഷിൻ്റെ വെള്ളം അത് ചൂടായിരിക്കും. നമ്മുടെ പോണ്ടിലുള്ള വെള്ളത്തിനെ അപേക്ഷിച്ച് അത് ചൂടും പോണ്ടിലുള്ള വെള്ളം തണുപ്പായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു 20 മിനിറ്റെങ്കിലും നമ്മൾ പോണ്ടിൽ ആ കവറോടുക്കനെ നമ്മൾ ഇട്ട് വെക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പോണ്ടിലെ വെള്ളവും നമ്മുടെ ആ കവറിലുള്ള വെള്ളവും ഈ 20 മിനിറ്റ് കൊണ്ട് ഒരേ ടെമ്പറേച്ചറിലായിരിക്കും. അതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ടെമ്പറേച്ചർ ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ സ്ലീപ്പിംഗ് ഡിസീസ് എന്ന് വരുന്ന ഒരു അസുഖം ഇവർക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. സാധ്യതയുണ്ട് എന്നല്ല, ഉണ്ടാകും. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മനസ്സിലായല്ലോ. അപ്പോൾ നമ്മൾ പുറത്ത് നിന്ന് ഫിഷിനെ കൊണ്ടുവരുമ്പോൾ ഈ രീതിയിലാണ് ടെമ്പറേച്ചർ ക്ലിയർ ചെയ്യേണ്ടത് എന്നർത്ഥം. പിന്നെ ക്വാറന്റൈൻ ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്.
അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനെ എങ്ങനെയാണ് ക്വാറന്റൈൻ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. ഇപ്പോൾ ഈ കൊണ്ടുവന്ന ഫിഷിന് ക്വാറന്റൈൻ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമുക്കതറിയാം എങ്ങനെയാണ് അത് വളർത്തിയത്, പിന്നെ അഴുക്കുള്ള വെള്ളമാണോ എന്നുള്ളതൊക്കെ നമുക്കറിയാൻ പറ്റും. അതിൽ പേനോ അങ്ങനെ മറ്റെന്തെങ്കിലും അസുഖങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് നമ്മൾ ഇത് ക്വാറന്റൈൻ ചെയ്യുന്നില്ല. ഇത് നമ്മൾ ടെമ്പറേച്ചർ ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മൾ പോണ്ടിലേക്ക് ഇറക്കി വിടുകയാണ്. അതുമാത്രമാണ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. കറക്റ്റ് 20 മിനിറ്റ് ആ സമയം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ഈ കവറിൽ നിന്ന് ഇതെല്ലാം റിലീസ് ചെയ്യണം. അതിനുശേഷം നമുക്ക് എന്താണ് പോണ്ടിൽ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം. ആദ്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ, ഒരിക്കലും തന്നെ നമ്മുടെ കൊണ്ടുവരുന്ന ഫിഷിൻ്റെ ആ കവറിലുള്ള വെള്ളം നമ്മുടെ പോണ്ടിലേക്ക് ഒഴിക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിന് ചെയ്യുന്നത്, നമ്മുടെ ഫിഷിൻ്റെ കവർ എടുത്തിട്ട് നമ്മൾ പുറത്ത് ചെറിയ പാത്രങ്ങളിലോ എന്തെങ്കിലും നെറ്റുകൾ വെച്ച് കണ്ട് അതിലേക്ക് ഒഴിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്കറിയാലോ, ഈ വെള്ളം നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, ക്ലിയർ ഉണ്ടാവില്ല. അപ്പം ഈ വെള്ളം ആകെ നശിച്ചിട്ടുണ്ട്. പിന്നെ അതുമാത്രമല്ല, അവർ നിന്ന് കാരണം കൂടുതൽ ഡെൻസിറ്റി കൂടുതൽ ക്വാണ്ടിറ്റി കൂടുതലുണ്ടാകുമ്പോൾ എന്തായാലും വെള്ളം വേസ്റ്റ് ആയിട്ടുണ്ടാവും. ഒന്ന് അത്. പിന്നെ അതല്ല, മറ്റൊന്ന് വെള്ളത്തിൽ മറ്റുള്ള നാച്ചുറൽ പോണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പോണ്ടിലേക്ക് പകരും. അപ്പോൾ നമ്മൾ ആ പോണ്ടിലേക്ക് നമ്മുടെ നല്ല വെള്ളവും ക്ലീൻ അല്ലാത്ത വെള്ളവും കൂടി ചേർന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഫംഗസുകളൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ ആ വെള്ളം നമ്മുടെ പോണ്ടിലേക്ക് ഒഴിക്കരുത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കവറിലുള്ള വെള്ളത്തിൽ നിന്ന് നമ്മുടെ പോണ്ടിലുള്ള നല്ല വെള്ളത്തിലേക്ക് ഫിഷിനെ ഇട്ടതിന് ശേഷമുള്ള ഭംഗിയാണത്. കണ്ടല്ലോ, ഞാനത് നമ്മുടെ പോണ്ടിൽ ഇടുന്നതിന് മുമ്പ് ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് വീഡിയോ എടുത്തത്. ഇതിൽ ജിൻഡ്രിൻ വെറൈറ്റിയിലുണ്ട്, കൊഹാക്കു ഉണ്ട്, സാങ്ക്യുണ്ട്, അതുപോലെ യമബുഗിയുണ്ട്, അതുപോലെ തന്നെ പല തരത്തിലുള്ള ഫിഷുകളുണ്ട് വെറൈറ്റിയിൽ വരുന്നത്. കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഫിഷിനെ എല്ലാം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, റിലീസ് ചെയ്തിട്ടുണ്ട് നമ്മുടെ പോണ്ടിൽ. കണ്ടല്ലോ, കിടന്ന് കളിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇനി ഉടനെ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ, കണ്ടോ, നിങ്ങൾ തിളച്ചു മറിയുന്ന രീതിയിലുള്ള ഓക്സിജൻ അവർക്ക് ഇട്ട് കൊടുക്കുക. മനസ്സിലാകുന്നുണ്ടല്ലോ, നല്ല ഓക്സിജൻ വേണം. അതുപോലെ തന്നെ പിന്നെ ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് മോട്ടോർ ഓഫ് ചെയ്തത്, കണ്ടല്ലോ. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്താന്ന് വെച്ചാൽ, എയറേഷൻ നമ്മൾ നേരത്തെ കൊടുത്തു. അതുമാത്രമല്ല, നമ്മുടെ ഫിൽട്രേഷനിലേക്ക് പോകുന്ന സബ്മേഴ്സിബിൾ പമ്പിന്റെ ആ കണക്ഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ ഒഴിവാക്കിയിട്ട് ഇതുപോലെ ഡയറക്റ്റ് വെള്ളം ചാടിപ്പിക്കുക.
കാണുന്നുണ്ടല്ലോ നിങ്ങൾ. ഇത് നമ്മുടെ കോയി ഫിഷ് പോണ്ടിൽ നമ്മൾ ഫിഷിനെ ഇട്ടാൽ ആദ്യം പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു വിഷയമാണ് ഇത്. കാണുന്നുണ്ടല്ലോ, ഇത് മൂലം നല്ല രീതിയിലുള്ള ഓക്സിജന്റെ കണ്ടന്റ് ഉണ്ടാകും. അതുപോലെ ഫിഷ് സ്ലീപ്പിംഗ് ഡിസീസ് എന്ന് പറയുന്ന ആ അസുഖം ഇല്ലാതിരിക്കുകയും ചെയ്യും. കാരണം ഫിഷ് എല്ലാം തന്നെ നല്ല ആക്റ്റീവ് ആയിരിക്കും. കാണുന്നുണ്ടല്ലോ നിങ്ങൾ, ലൈറ്റിന്റെ ഒരു ചെറിയൊരു വിഷയമുണ്ട്, കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ രീതിയിലായിരിക്കണം നമ്മുടെ പോണ്ടിലേക്ക് ഫിഷ് നമ്മൾ പുതുതായി കൊണ്ടുവരുമ്പോൾ ചെയ്യേണ്ടത്. പ്രധാനമായിട്ടുള്ള സംഭവം എയറേഷൻ നല്ല രീതിയിൽ കൊടുത്തിരിക്കുക, വെള്ളം തലേ ദിവസം തന്നെ നല്ല ക്ലിയർ ആക്കി മാറ്റുക. അതുപോലെ തന്നെ സബ്മേഴ്സിബിൾ പമ്പ് ഡയറക്റ്റ് പോണ്ടിലേക്ക് ചാടിപ്പിക്കുക. ഇത് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ വരാനുള്ള കാരണം. മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ വരാം, ക്വാറന്റൈൻ ചെയ്യുന്നത് എങ്ങനെ എന്നുള്ള രീതിയിൽ.